Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു മിൻറ്റ് ലെമൺ ജ്യൂസ് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ കുറച്ച് മിൻറ്റ് ലീഫ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വെജിറ്റബിൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഞാനൊന്ന് ക്ലീൻ ചെയ്ത് കഴുകി വെച്ചിരിക്കുകയാണ്. ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി ഈ നാരങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കാമേ. അതെല്ലാം ഞാനിത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുരു മാറ്റിയിട്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ ഇത് കയ്പുണ്ടാകും. അതിലെ കുരുവെല്ലാം ഒന്ന് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഈ ലെമൺ ജ്യൂസ് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. എടുത്തു വെച്ചിരിക്കുന്ന മിൻറ്റ് ലീഫ് ഇതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് തണുത്ത വെള്ളമാണ്. ഇതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിപ്പോൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇതിൽ. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാമേ. അത് ഞാൻ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ബൗളിലേക്ക് ഞാനൊന്ന് അരിച്ചൊഴുക്കുവാണ്. ഇനി ഇത് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക്സ് ആണ്. നിങ്ങൾ ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ കുറച്ച് ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാമേ. ഇനി ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുക്കാമേ.
അപ്പം നമ്മുടെ മിൻറ്റ് ലെമൺ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക്സ് ആണ് ഇത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.